നമസ്കാരം ഓൾ ഓഫ് യു. ഒരുപാട് ഏഹ്, കാലത്തിന് ശേഷമാണ് ഓൺ വോയിസിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇരുപത് വർഷത്തെ എൻ്റെ കരിയർ ലൈഫ് ഞാനിപ്പോൾ അവസാനിപ്പിച്ചിട്ടാണുള്ളത്. ഏതൊരു ബിസിനസ്സുകാരനും ആഗ്രഹിക്കുന്നത് സ്വന്തമായ ഒരു ബ്രാൻഡും സ്വന്തമായ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തുകയും അതുമൂലം ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പുതിയ പുതിയ തൊഴിൽ മേഖലകൾ ഏഹ്, ഉണ്ടാക്കിയെടുക്കുകയും ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുകയും ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെയാണ്. ഇത്തരം സ്വപ്നം ഒരുപാട് കാലം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ സാഹചര്യവും സൗകര്യവും സന്ദർഭവും ഒക്കെ ഇപ്പോഴാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനൊരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്നോടൊപ്പം നിൽക്കും, എന്നോട് സഹകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, എൻ്റെ ഈ പുതിയൊരു സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ സഹകരണവും തീർച്ചയായിട്ടും വേണമെന്ന് അറിയിക്കുകയാണ്. I Glo ക്ലീനിങ് മേഖലയിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കിന്ന് ലഭ്യമാണ്. പക്ഷേ അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചത് മൂലം ഒരുപാട് സൈഡ് എഫക്റ്റുകൾ നമുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എന്നുള്ള രീതിയിൽ ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാൻ പറ്റുന്നതും ഏതൊരാൾക്കും വാങ്ങാൻ പറ്റുന്നതുമായ നല്ല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ, ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, അത് മാർക്കറ്റിൽ വിപണിയിലേക്ക് ഇറക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ പുതിയ ആശയം. I Glo എന്നാണ് എൻ്റെ ബ്രാൻഡിൻ്റെ പേര്. തീർച്ചയായിട്ടും ബ്രാൻഡ് രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഐഗ്ലോയുടെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിലെത്തും. ലോഞ്ചിങ് ദിവസങ്ങൾക്കുള്ളിൽ നടക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ബ്രാൻഡിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കണമെന്ന് ആദ്യമായി അപേക്ഷിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇതിനൊരു പ്രൊമോഷൻ നിങ്ങൾ ചെയ്തു തരണമെന്നും വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. Floor cleaner, toilet cleaner, dish wash liquid, hand wash, phenyl and detergent liquid, ആറ് പ്രൊഡക്റ്റുകളാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മാർക്കറ്റിലേക്ക് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രൊഡക്റ്റ് ലോഞ്ചിങ് ഇൻഷാ അള്ളാ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾ നടത്തുന്നതാണ്. അത് നിങ്ങളെയൊക്കെ അറിയിക്കുന്നതാണ്. എൻ്റെ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്ന നിങ്ങൾ ഈ ഒരു വിഷയത്തിലും എന്നോടൊപ്പം നിൽക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. മാത്രമല്ല, ഈ ബ്രാൻഡ് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യണമെന്നും വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ തന്നെ തൊഴിൽ നൽകാനൊക്കെ എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഈ ഒരു സംരംഭം വിജയിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും വിജയിക്കും, വിജയിക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ എനിക്ക് സാധിക്കും. ഇത് വിജയിപ്പിച്ച് തരേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ കയ്യിലാണ് എൻ്റെ ബ്രാൻഡുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ബ്രാൻഡിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളെ കൊണ്ട് കഴിവിൻ്റെ രൂപത്തിൽ നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണമെന്നും വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയിക്കാമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.